ഗാസയിലെ ബുറേജി അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ടിരുന്നു. കളിച്ചുകൊണ്ടിരുന്ന അഞ്ച് കുട്ടികൾക്കിടയിലേക്കാണ് ആക്രമണമുണ്ടായത്. അതേസമയം ഗാസയിൽ പട്ടിണി മരണങ്ങൾ കൂടുന്നതായി യു എൻ റിപ്പോർട്ട് ചെയ്യുന്നു.
ഇസ്രയേലിന്റെ ആക്രമണവും സൈന്യത്തിന്റെ ഭീഷണിയും തുടരുന്ന സാഹചര്യത്തിൽ ഗാസയിൽ സ്ഥിതിഗതികൾ മോശമായി തുടരുന്നു. ഗാസ ബുറേജി അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഒൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾക്കുമേലാണ് ഇസ്രയേൽ ആക്രമണം അഴിച്ചുവിട്ടത്. അഞ്ചു കുട്ടികളാണ് കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നത്. ഗാസ നഗരത്തിലെ ചില ഭാഗങ്ങളിൽ ഇസ്രയേൽ സൈന്യം വീണ്ടും കൂട്ട ഒഴിപ്പിക്കൽ ഉത്തരവ് പുറപ്പെടുവിച്ചതിനെ തുടർന്ന് രോഗികളും ജീവനക്കാരും അൽ അഹ്ലി ആശുപത്രിയിൽ നിന്നും മറ്റാശുപത്രികളെ ആശ്രയിക്കേണ്ട ഗതികേടിലുമാണ്. ഇതിനിടയിൽ സെൻട്രൽ ഗാസയിലെ നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിൽ പ്രവർത്തിക്കുന്ന സ്കൂൾ കോംപ്ലക്സിലേക്ക് യുദ്ധവിമാനങ്ങൾ തൊടുത്തുവിട്ടതായി ഇസ്രയേൽ സൈന്യം പറയുന്നു. ഇസ്രയേലിന്റെ കൂട്ടക്കുരുതി അയവില്ലാതെ തുടരുന്ന സാഹചര്യത്തിൽ കടുത്ത പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് ഹമാസ് മേധാവി ഇസ്മയിൽ ഹനിയ മുന്നറിയിപ്പ് നൽകി. അതേസമയം ഗാസയിൽ പോഷകാഹാരക്കുറവ് മൂലം കുട്ടികൾ മരിച്ചുവീഴുന്ന സ്ഥിതി തുടരുന്നുവെന്ന് യു എൻ ചൂണ്ടിക്കാട്ടി. കുറഞ്ഞത് മുപ്പത്തിമൂന്ന് കുട്ടികളെങ്കിലും പോഷകാഹാരക്കുറവ് മൂലം മരിച്ചിട്ടുണ്ടെന്നാണ് ഗാസ ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ ഇതുവരെ മുപ്പത്തിയെട്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടെന്നാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക്. എന്നാൽ മരണസംഖ്യ ഇതിലും കൂടുതലെന്നാണ് ലോകരാഷ്ട്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. International desk, Kerala Vision News.